അസ്സലാമു അലൈക്കും. അതേ, നമുക്കിന്നേ ഒരു നല്ലൊരു കറി ഉണ്ടാക്കാം. കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മട്ടൻ കറി വെക്കാം. അത് മട്ടനില്ലാത്തൊരു കറിയുണ്ട്, വെജിറ്റബിൾ വെച്ചിട്ട്. അപ്പോൾ ചോദിക്കാതെ എങ്ങനെ മട്ടനില്ലാതെ മട്ടൻ കറി വെക്കാമെന്ന്. പക്ഷേ നമ്മൾക്കൊന്ന് നോക്കാം, മട്ടൻ കറി വെക്കാനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഉരുളക്കിഴങ്ങ് ആവശ്യത്തിന്, നമ്മൾക്ക് വീട്ടിൽ എത്ര ആൾക്കാരുണ്ട് അതിനനുസരിച്ച് നമുക്ക് എടുക്കാം. ഇവിടെ ഇപ്പോൾ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഉരുളൻകിഴങ്ങ്, സവാള, വഴുതനങ്ങ, തക്കാളി, പിന്നെ കാപ്സിക്കം ഒരെണ്ണം, പിന്നെ മല്ലിയില, പച്ചമുളക്, 2 തണ്ട് വേപ്പിന്റെ ഇല, പിന്നെ മെയിനായിട്ടുള്ള സാധനം മല്ലി, കുരുമുളക് പൊടി. ഇനി നമ്മൾ നല്ല ജീരകം കൂടെ ചേർക്കും. എന്നിട്ട് നല്ല ജീരകവും പിന്നെ മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും കൂടെ നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് അടിക്കും. നമുക്ക് കാണാം. ജാറിലേക്ക് നമ്മൾ മല്ലിപ്പൊടി ആവശ്യത്തിന്, എത്ര സാധനം കൂടുതലാണ് അതിനനുസരിച്ചിട്ട് മല്ലിപ്പൊടി എടുക്കുക. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം. മല്ലിപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് നല്ല ജീരകം. നമ്മൾ ആടിന്റെ ഇറച്ചി കറി വെക്കുമ്പോൾ നല്ല ജീരകം ഇടുമല്ലോ. കുറച്ച് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. ഇനി നമ്മളിതൊന്ന് വെള്ളം ചേർത്തിട്ട് നമ്മൾക്കിത് ആവശ്യത്തിന് വെള്ളം ചേർക്കാം. എന്നിട്ട് നന്നായിട്ടിത് കുഴമ്പ് രൂപത്തിലായിട്ട് അടിച്ചെടുത്തിട്ട് വരാം. ഒരു കാര്യം പറയാൻ മറന്ന്, ഇതെല്ലാം നമ്മൾ അടിച്ച് വരുന്ന സമയത്ത് മല്ലിയിലയും കൂടെ അതിൽ കൂട്ടിയിട്ട് അരച്ച് ചേർക്കണം, പച്ചമുളകും കൂടെ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് വരാം. അപ്പോൾ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ നമ്മളെ മല്ലിയില, ഇതെല്ലാം കൂടെ മിക്സിയിലിട്ട് നന്നായി അടിച്ചിട്ട് കൊണ്ടുവരാം. നമ്മൾ അടിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കറി ഉണ്ടാക്കാം. നമ്മൾ കറി വെക്കാനായിട്ട് കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മളതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ലേശം ഉലുവ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പൊട്ടി വരുമ്പോൾ ഉലുവ റെഡിയായി. വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാം.
ഇത് മൂക്കൊന്നും വേണ്ട. അത് കഴിഞ്ഞതിന് ശേഷം സവാള ഇട്ട് കൊടുക്കാം. ഞാൻ ഒന്നിൻ്റെ അളവ് പറയുന്നില്ല, കാരണം നമുക്ക് വീട്ടിലെത്ര ആൾക്കാരുണ്ട് അതിനനുസരിച്ച് നമ്മൾക്ക് എടുക്കാം. ചെറുതായിട്ട് വഴന്നാൽ മതി. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പെട്ടെന്ന് ഉള്ളി വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അധികം മൂക്കണ്ട, ചെറുതായിട്ടൊന്ന് മൂത്താൽ മതി. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് തക്കാളിയാണ്. ഒന്ന് ഇളക്കി കൊടുക്കാം. അതും വാടി വരുമൊന്നും വേണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് അതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്താൽ മതി. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. അതും കൂട്ടി ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ നമുക്ക് വഴുതനങ്ങ കാപ്സിക്കം കൂടെ അതും ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നേരത്തെ അരച്ച് വെച്ച കുരുമുളക്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, നല്ല ജീരകം, പച്ചമുളക് എല്ലാം കൂടെ കൂടിയിട്ട് വെളുത്തുള്ളി ഇഞ്ചി എല്ലാം ഉണ്ട്, എല്ലാം കൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ലേശം വെള്ളം അത് കഴുകിയിട്ട് ഒഴിച്ച് കൊടുക്കാം. വേറെ നമ്മൾ മുളക് പൊടിയൊന്നും ഇതിൽ ചേർക്കരുത്. വെള്ളത്തിൻ്റെ കുറവ് ഇച്ചിരിയുണ്ട്, ഇച്ചിരിയും കൂടെ വെള്ളം ഒഴിക്കുക. ഓക്കെ, ഇനി നമുക്ക് ഒരു 2 വിസിൽ വരണം. ഉപ്പ് കുറച്ച് ഇടാവുള്ള, നേരത്തെ ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇച്ചിരിയും കൂടെ ഉപ്പിട്ട് കൊടുക്കാം.
വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണ്ട. അപ്പോൾ നമുക്ക് 2 വിസിൽ വന്നിട്ട് ഓഫ് ചെയ്യാം. അപ്പോൾ കറി അവിടെ റെഡി ആവുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ റെഡി ആകുമ്പോഴേക്ക് വേഗം സവാളാണ് ഞാൻ വറവിടാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അല്ലാതെ കളർ വരണ്ട, ചെറിയൊരു കളർ വന്നാൽ മതി. അപ്പോൾ അത് വരുമ്പോൾ തന്നെ നമ്മൾ എന്താ ചെയ്യുക, വേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ട് കൊടുക്കുക. ആയാൽ മതി. നമുക്ക് വേറൊരു കാര്യം ചെയ്യണം, ഒരു ഇച്ചിരി ചുവന്ന മുളക് ഇതിലിട്ട് കൊടുക്കണം. അത് കറിക്ക് നല്ലൊരു ഭംഗി ഉണ്ടാവും. നല്ല ടേസ്റ്റ് ഉണ്ടാവും അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ. കാണാം നമ്മൾ ഇതാ കറി റെഡി ആയിട്ടുണ്ട്. നമ്മൾക്കത് പാത്രത്തിലേക്ക് ഒഴിക്കാം. കറി റെഡി ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ വറവിട്ടതിന് മേലെ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ മട്ടൺ ഇല്ലാത്ത മട്ടൺ കറി എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. നമ്മൾ പച്ചക്കറികൾ വെച്ചിട്ടല്ലേ, നല്ല ടേസ്റ്റാണ്. കുരുമുളക് ഇട്ട നല്ല കറിയാണ്, ആർക്കും കേടൊന്നും വരുന്നില്ല. അപ്പോൾ എല്ലാവരും ഇത് പിന്നെ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്തൊക്കെ ചെയ്യാണ്ട് അതൊക്കെ നിങ്ങൾ ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇൻഷാ അല്ലാ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. അസ്സലാമു അലൈക്കും. നമ്മളെല്ലാത്തിൻ്റെ കൂടെ കഴിക്കത്, ചോറിൻ്റെ കൂടെ കഴിക്കുക, ചപ്പാത്തി, പൊറോട്ട, ദോശ എല്ലാത്തിൻ്റെ കൂടെ കഴിക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വേറൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മേലെ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കണം, കുറച്ച്. അപ്പം ഇൻഷാ അല്ലാ എല്ലാവരും ഉണ്ടാക്കിയിട്ട് കമൻറ്റൊക്കെ പറയണം കേട്ടോ. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.